ഇന്ന് ഞാനിങ്ങനെ ഒരു യാ യാത്രയല്ല, ഞാൻ വർക്കെടുക്കുന്ന സൈറ്റിൽ നിന്ന്, ഗുണ്ടൽപേട്ടയാണല്ലോ സൈറ്റ്, ഗുണ്ടൽപേട്ട സൈറ്റിൽ നിന്ന് ഞാൻ ചായ കുടിക്കാൻ വേണ്ടി രാവിലെ പോയതാണ്. അപ്പം ഉണ്ട് ഇങ്ങനെ ഉള്ളി പറിക്കുന്നത്, ചെറിയ ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്ന് പറയും, കൊച്ചുള്ളി എന്ന് പറയും. അത് പറിക്കുന്ന കുറേ ആളുകൾ പാടത്ത് വയലിലിങ്ങനെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഒത്തിരി പേര്, ഒരു പത്താളുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പത്താളുകളിങ്ങനെ നിന്ന് ഇത് വയലിൽ നിന്ന് ഉള്ളി പറിക്കുന്നത്. അത് കണ്ട് ഞാനപ്പോൾ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു ഇങ്ങനെ തന്നു. ഞാൻ വർക്കിന് പോകാൻ വേണ്ടിയുള്ളൊരു ഇതുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടോ എത്ര ആളുകളൊക്കെയാണ് കൊച്ചിനാണ് പറിച്ച് വെച്ചത്. ഒരു ഭാഗത്ത് കൂട്ടി ചെറുതായിട്ട് ഇങ്ങനെ കണ്ടോ, ചെറിയ കൊച്ചുള്ളി, ചുള്ളി എന്ന് പറയും, ചുവന്നുള്ളി എന്ന് പറയും, ചെറിയ ഉള്ളി എന്ന് പറയും. ഇനി നിങ്ങൾ ഓരോരുത്തരുടെ സ്ഥലത്ത് ഓരോ ഇതല്ലേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പോ ഉണ്ട് ഓരോരോ സ്ഥലത്തോട്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, കുന്ന് കൂട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഒരു ഇവിടെ ഒരുപാട് സ്ത്രീകളും ഇത് നേരെയാക്കുന്നത് ക്ലിയർ ചെയ്ത് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഈ പച്ചതൊക്കെ കളഞ്ഞ് തൂമ്പൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ റെഡിയാക്കുന്ന സ്ത്രീകളുമുണ്ട് കണ്ടോ. ഉള്ളി ഇതാ കുന്നോളം കൂട്ടിയിട്ടിട്ട് ഇഷ്ടം പോലെ ഉള്ളി. ഇപ്പാണെങ്കിൽ ഉള്ളിക്ക് നല്ല നല്ല റേറ്റും ആണല്ലോ കണ്ടോ. ഒരു സൈഡിൽ ഇവർ ഇരുന്ന് ഇതൊക്കെ ക്ലീൻ ചെയ്യുക, എല്ലാം വൃത്തിയാക്കി. ഓരോ ആളുകൾ വർക്ക് ചെയ്യുന്നത് ഓരോരുത്തർ ഓരോ ചാക്കിലാണ് കേട്ടോ. അവർക്ക് തൂക്കത്തിനാണ് റേറ്റ് തോന്നുന്നത്. എനിക്ക് പിന്നെ ഭാഷ അറിയാത്തതുകൊണ്ടേ അത് ഞാൻ വല്ലാതെ ചോദിച്ചില്ല. ഓരോരുത്തർ ക്ലീനാക്കിയത് ഓരോ ഇതിൽ അവനവനെ ചാക്കിൽ ആക്കിയ റെഡിയാക്കി ഇങ്ങനെ കണ്ടോ ക്ലിയറാക്കി വെച്ചിരുന്നു. അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു രണ്ട് കൊ ചെറിയ കുട്ടികൾ പിന്നെ ഇത് ചെയ്യുന്നത് ഉള്ളി. അതിൽ അവരെന്നെ കണ്ടേക്ക് എണീറ്റു, അവരെന്നെ കണ്ടേക്ക് എണീറ്റിട്ട് ഓടി. അതിൽ ഞാൻ അവരോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. അതിൽ അവരവിടെ നിന്നു. ആണോ രണ്ട് കുട്ടികൾ അവിടെ നിന്നിങ്ങനെ.